P S C knowledge ഫയലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ തയ്യാറാക്കിയ ആവർത്തന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് ഭാഷയ്ക്കാണ്? മലയാളം. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലകൻ. റീട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടൻ. ഇന്ത്യയിൽ ആദ്യത്തെ എക്കോ ടൂറിസം കേന്ദ്രം തെന്മല. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? ബ്രഹ്മപുത്ര. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. ആനമുടി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തത്? അറബി. ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള ദേശീയ ഉദ്യാനം കാഞ്ചൻഗംഗ. ഡോ വർഗീസ് കുര്യൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധവള വിപ്ലവം. മഹാത്മാഗാന്ധി സർവകലാശാല രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം സിക്കിം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷമർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ബാരോമീറ്റർ. എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സുപ്രസിദ്ധ കവി ആരായിരുന്നു? കുമാരനാശാൻ. മനുഷ്യരുമായി ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ വാഹനം അപ്പോളോ സെക്കൻഡ്. കുമാരനാശാൻ രചിച്ച നാടകം വിചിത്ര വിജയം. കത്തി, കരി, താടി, മിനുക്ക്, പച്ച ഇവ ഏത് കലാരൂപമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത്? വികിരണം. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന ജീവകം ജീവകം സി. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം തടയാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നിർഭയ. ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഹിമാദ്രി. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? നർമ്മദ. കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട്. നൈൽ നദീ തീരത്ത് ഉടലെടുത്ത സംസ്കാരം ഈജിപ്ഷ്യൻ സംസ്കാരം. ആത്മവിദ്യാ സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ ഡാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ.
ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. കേരളത്തിൽ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഏത്? പാമ്പാടും ചോല. കയർ എന്ന നോവലിൽ പ്രതിപാദിപ്പിക്കുന്ന കേരളത്തിലെ പ്രദേശം കുട്ടനാട്. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. ഗീതോപനിഷത്ത് എന്നറിയപ്പെടുന്ന ഗ്രന്ഥമേത്? ഭഗവത്ഗീത. ഇന്ത്യൻ പാർലമെന്റ് പോസ്കോ നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച്. എവിടെ നടന്ന രാഷ്ട്രീയ സമ്മേളനമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രചോദനമേകിയത്? വടകര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള നെല്ല്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ കനാൽ പ്രോജക്റ്റ് നടപ്പിലാക്കിയത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാള പരിപാടികൾ സംപ്രേഷണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.